ഞാനും അള്ളാഹുവിൻ റസൂലും ഒരു പാത്രത്തിൽ വെള്ളമെടുത്തിട്ട് ഒരുമിച്ച് കുളിക്കുമായിരുന്നു എന്ന് ഐഷാസി ഭാര്യം ഭർത്താവ് ഒരുമിച്ച് അതൊക്കെയാണ് ദീന് ആ ഇതൊന്നും ഉറക്കെ പറയുന്നതിന് മടിക്കണ്ട ഹദീസാണ് നൽകട്ടെ മനസ്സിലായില്ലേ നമ്മുടെ കുളി എന്താ കേറിക്കൂർത്തൊക്കെ ആ പരിപാടിയല്ല നല്ല മറയോടു കൂടിയുള്ള ഗുളിയാണ് നബിത് മനസ്സിലാക്കുമ്പോൾ അങ്ങനെ ചിന്തിച്ചു വേണം മനസ്സിലാക്കാൻ നമ്മൾ നേരത്തെ തന്നെ ചിത്രം കണ്ടു കഴിഞ്ഞെ തുണിയില്ലാത്ത കുളി മുമ്പ് ഞാൻ അങ്ങനെ കുളിക്കരുതെന്ന് പ്രസംഗിച്ചപ്പോൾ വിദേഹത്തിന്റെ ഒന്ന് രണ്ടാളുകൾ കയറി അതിനകത്ത് കയറിങ്ങനെ അങ്ങനെ കുളിക്കരുത് തുണിയില്ലാതെ കുളിക്കരുത് ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് ഇമാമികൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്റെ വാക്കല്ല പഠിപ്പിച്ചിട്ടുണ്ട് ഒരാൾ ഒരിയാനായി കുളിച്ചാൽ ദാരിദ്ര്യം ഉണ്ടാവും മനസ്സിലാണ് അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അങ്ങനെ ഔറത്ത് മറയ്ക്കണം പൊക്കളില് മുട്ടുപൊക്കളിടയിൽ മറച്ചിട്ട് വേണം കുളിക്കാൻ ാഹുല തങ്ങളോടൊപ്പം പ്രവാചകരും ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഒന്നിച്ച് വെള്ളം എടുത്തിട്ട് ഞങ്ങൾ കുളിച്ചിരുന്നു വലിയ അശുദ്ധിയിൽ നിന്നാണ് ആ കുളി ഉണ്ടായതും എന്നും ഓർമ്മപ്പെടുത്തുകയാണ് പഠിപ്പിക്കുകയാണ് സന്തോഷാണ് ഇത് പറഞ്ഞു കേട്ടിട്ട് നാളെ നേരം വിളിക്കുന്നവർ വൈകിട്ട് മതിവ് വരെ ഇന്ന് വള്ളിയിലോട്ടില്ല കേട്ടോ എന്താ ഞങ്ങളുടെ കുളി തുടങ്ങി അങ്ങനെ കാക്ക കുളി അങ്ങനെ കാക്കക്കുളി വിളിച്ചോണ്ടിരിക്കാനല്ല ഏ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ അതൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്താണ് ഒരു സന്തോഷമാണ് മനസ്സിലാക്കണം അതാണ് അപ്പറഞ്ഞതിന്റെ ആ സാരം അതൊക്കെ ഒരു രാഹത്താണ് അള്ളാഹു തോഫിക്ക് നൽകുമാറാവണം കുടുംബജീവിതം അതാണ് തങ്ങളുടെ ശൈലിയാണ് ഭാര്യയ്ക്ക് അശുദ്ധി ഉണ്ടാകുന്ന ഘട്ടത്തിൽ അവരെ മാറ്റി പാർപ്പിക്കുക അതും ദീനിൽപ്പെട്ടതല്ല ഭാര്യ അശുദ്ധിയുള്ള ഘട്ടത്തിൽ പോലും അവരുടെ തലയിൽ മുടിയിരകൽ പ്രവാചകർ സ്വല നാഹുലി സ്ലമാ തലയിലെ തലോടി കൊടുത്തുകൊണ്ട് മുടിയിരകൽ തലവി പ്രവാചകരോടൊപ്പം ഒരു പുതപ്പിൻ കീഴിൽ ചേർത്ത് തന്നെ കടത്തി സഹീതത്തിന് ആയുഷാസുദ്ധി കറങ്ങിയൊന്നും അശുദ്ധിയുടെ ഘട്ടത്തിലാണ് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനല്ല അല്ലാതെ തന്നെ ചേർന്ന് കിടക്കുക നമ്മളാണെങ്കിലും അടുത്ത ആഴ്ച കാണാം കേട്ടോ എല്ലാം ഒരാഴ്ചത്തേക്ക് ആചിയാരില്ല ആ വഴിക്ക് അവിടെയൊക്കെയാണ് വിഷയം അപ്പൊ പെണ്ണുങ്ങൾ ഇപ്പുറത്തോട് മാറി കിടന്നിട്ടുണ്ട് ഇതൊക്കെ വിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളാണ് മനസ്സിലാക്കണം പഠിക്കണം നമ്മൾ പ്രവാചകന്റെ ജീവിതമാണ് കുടുംബജീവിതം കുടുംബജീവിതം തകരാറിരിക്കാൻ ഇത് ശ്രദ്ധിക്കണം അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ രണ്ടാമത്തെ വസ്തു എന്റെ ഭാര്യമാരാണ് ഭാര്യമാരാ ഭാര്യമാരും അത്തരത്തിലുള്ളവരാകണം അതൊരു വിഷയം

അള്ളാഹു നമ്മുടെ സതക്കകളെ സ്വീകരിക്കട്ടെ നല്ല മഴ അല്ലെ റാഹത്തുള്ള മഴയല്ലേ എന്താ സുഖം നേരത്തെ കിടന്ന് കടന്നുറങ്ങാം അങ്ങനെ ചിന്തിക്കുന്നവരില്ലേ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് ചിലർ പോകുന്നുണ്ട് നേരത്തെ പോയി കിടന്ന് കിടന്നുറങ്ങാം വേങ്ങണ്ടോ വേങ്ങണ്ടോ അള്ളാഹു മറക്കത്തീയട്ടെ أحمد الله مصليا مسلما مصلي على أحمد والآل والأصحاب من للآل آل لا إله إلا الله ركز لا إله إلا الله محمد رسول الله بالغ المتاح في أوصافه فما بلغ بالغ معشار ما أوتي بما في البال بال لا إله إلا الله ഈ നൽകുന്ന സദക്ക ആഹുറത്തിലേക്ക് ഉപകരിക്കുന്ന സദക്കയായി കബൂലാക്കണേ അല്ലാ അപകടങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് ദുരന്തങ്ങളെ തൊട്ട് വിപത്തുകളെ തൊട്ട് കാല വിപത്തുകളെ തൊട്ട് ഞങ്ങളെവരെയും നീ കാവലിലാക്കണേ അല്ലാ ഹബീബായ രബിതങ്ങളോടുള്ള അഷ്കിനാലും അനുരാഗത്താൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയതാണ് ഈ ഇരുത്തം നാളെ പാരത്രികലോകത്തുള്ള നൃത്തത്തിന് കുറവ് വരുത്തുന്നതാക്കണേ അല്ലാ ഈ അതിൽ ലൈവായി കേൾക്കുന്ന മോഗ്മിനീയങ്ങളുണ്ട് മൊഗ്മിനാത്തുകളുണ്ട് സർവർക്കും പ്രദാനം ചൊരിയണേ നന്നാക്കി തരണേ ഹബീബ് മുഹമ്മദ് മുസ്തഫ പൂമുഖം ദർശിച്ച് നല്ല ദിവസത്തിൽ അള്ളാഹുവേ നല്ല മരണം ഞങ്ങൾക്ക് സാധ്യമാക്കി തരണേ അല്ലാ അതിനുരിക്കുന്ന മതിരിസായി മദിസിനെ

വീട്ടിലോട്ട് ചെന്നാൽ ഉടനെ കടുന്നലു കുത്തിവലെയാണ് വാതിൽ തുറക്കുന്നു നേരെ പെണ്ണുങ്ങൾ പോകുന്നു തിരിഞ്ഞു കിടക്കുന്നു കിബിലെ തെറ്റി ഒറ്റ കടത്തും തലവേദനയാണ് ഉള്ള ജോലി മുഴുവൻ ഭർത്താവിനെ കൊണ്ട് ചെയ്യിക്കുക അങ്ങനെയാണോ ഇപ്പോഴത്തെ അവസ്ഥ ആണ് ഉസ്താദ് അങ്ങനെ ഉണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് ഓരോരുത്തരും അവരവരുടെ ജീവിതം ചിന്തിക്കുക അതല്ല വീട്ടിലേക്ക് നീ ചെല്ലുമ്പോൾ തന്നെ കോളിമ്പലടിക്കുക നീ വരുന്നതും പ്രതീക്ഷിച്ച് നേരത്തെ കാത്തിരിക്കുക നമ്മള് ഭാര്യയോട് നേരത്തെ വരുന്നു എന്ന് അറിയിക്കണോ എന്നാണ് ഹദീസാണ് അതിന് ശൈലിയാണ് ഇന്ന് പുതിയ ജനറേഷൻ ഏതോ ഒരുത്തം തുടങ്ങി വെച്ചതാണ് ഏതോ ഒരു ഹവാൻ തുടങ്ങി വെച്ച പരിപാടി ഇപ്പൊ എല്ലാവരും കാണിക്കണം കാണിക്കണെന്ത് ഗൾഫിൽ നിന്ന് തന്നെ അവൻ പതുക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ക്യാമറയും തിരിച്ചു പിടിച്ചുകൊണ്ട് തുടങ്ങാൻ പരിപാടി രാത്രിയിൽ ഒളിച്ചും പാത്തും അവിടുന്ന് ഫ്ലൈറ്റിൽ കയറുന്നു വരുന്നു ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ വരുന്നു എയർപോർട്ടിൽ ഇറങ്ങി കൂട്ടുകാരനുമായിട്ട് വരുന്നു പാതിരാത്രി സമയത്ത് ഡോർ തുറക്ക് ബെല്ലടിക്കുന്നു ഉടനെ ഇങ്ങനെ കോട്ടുപാ വിട്ടോണ്ട് ഉമ്മ വരുമ്പോൾ ക്യാമറ കാണിച്ചു കൊടുക്കുക സർപ്രൈസ് വിശുദ്ധ ഇസ്ലാമിൽ പെട്ടതല്ല അതാദ്യം പഠിക്കും നമ്മുടെ തലമുറകൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ മലബാറിന്റെ മക്കൾ ഒരിക്കലും ഇത് ചെയ്യരുത് വിശുദ്ധ ഇസ്ലാമിൽ പെട്ടതേ അല്ല അത് അങ്ങനെ സർപ്രൈസ് കൊടുക്കുന്ന വിസിറ്റ് ഉണ്ടല്ലോ ഇസ്ലാമിൽ നബിയുടെ നോക്കി നേരത്തെ തന്നെ ഒരു ദൂതനെ അയക്കും പ്രവാചകൻ ഞാൻ വരുന്നുണ്ട് ഇന്ന സമയത്താണ് എത്തുക പ്രവാചകർ എത്തുന്നുണ്ട് നേരത്തെ അറിയിക്കാൻ അവ കുടുംബക്കാരതിനു വേണ്ടി ഒരുങ്ങി റെഡിയായി കാത്തു നിൽക്കും അതിന് വേണ്ടത് ഇതിങ്ങനെ ഒളിച്ചും പാത്തും ഒക്കെ ചെന്ന് കേറുന്നത് സംശയ രോഗത്തിന്റെ ലക്ഷണമാണ് അതും ഗുണമുള്ള കേസല്ല വാതിരാത്രി ചെന്നിട്ട് വാതിരി ഒളിച്ച് ഓടി ഒളിച്ച് ചാത്തു കയറുക പുറകോശത്തോടെ ചെന്നിട്ട് ബെല്ലടിക്കുക കുളിമുറി നിറങ്ങി വരുന്ന ഉമ്മായ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുക എന്നിട്ട് അവര് മൊബൈൽ മൈലിങ്ങനെ കാണിക്കുമ്പോൾ അവര് മറിഞ്ഞു നിൽക്കുന്നുണ്ടോ ഇപ്പോൾ വീണ്ടും കുളിമുറിക്ക് അകത്തോട്ട് കേറിച്ചില്ലല്ലോ ക്യാമറ അതിന് വേണ്ടി ഒരുത്തൻ ഒരു ക്യാമറ ഇതൊക്കെ ഇപ്പൊ നിലക്കുന്ന ഏറ്റവും വലിയ നാശങ്ങളാണ് അതൊക്കെ വലിയ വിപത്താണ് അല്ലാഹു നമ്മളൊക്കെ ആക്കട്ടെ ഇന്നത്തെ ജനറേഷൻ കാണിച്ചു കൂട്ടുന്ന ചില ചിലപ്രായമാണത് ഒരിക്കലും വിശുദ്ധ ഇസ്ലാമിൽ പെട്ടതല്ല നല്ല ശൈലി അല്ലത് മറിച്ച് നേരത്തെ തന്നെ അറിയിക്കുക പ്രവാചകരുടെ ചരിയായിരുന്നു അത് മാത്രമല്ല ഒരു വീട്ടിൽ അറിയിപ്പ് കൊടുക്കാതെ ചെന്ന് ചേരരുതെന്നാണ് പ്രവാചകൻ അരുളിയിട്ടുള്ളതും സലാം പറയാതെ തന്നെ അസ്സലാമു അലൈക്കും എന്ന് വീടിന്റെ മുന്നിലെത്തിയാൽ തന്നെ മൂന്ന് പ്രാവശ്യം ഉറക്കെ പറയണമെന്നാണ് ഒന്ന് പറഞ്ഞു കേട്ടില്ല വീണ്ടും പറയണം മൂന്നാമതും പറയണം മൂന്നു വട്ടം പറഞ്ഞിട്ടും കേട്ടില്ലെങ്കിൽ തിരിച്ചു പോകണം പരിശുദ്ധ പ്രവാചകൻ ഖുർആൻ മുഖേന സൂറത്തു നൂർ വ്യക്തമായി അള്ളാഹു പഠിപ്പിക്കാൻ അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അധ്യാപനമുണ്ട് സൂറത്തു നൂറ് പെണ്ണുങ്ങളെ പ്രത്യേകം പഠിപ്പിക്കണേ നബി മുഹമ്മദ് മുസ്തഫ കാരണം അതിൽ ഇത്തരത്തിലുള്ള ആശയങ്ങളും വിഷയങ്ങളും ധാരാളം ഉൾപ്പെട്ടിട്ടുണ്ട് ഇന്നത്തെ തലമുറ അറിയണം പലർക്കും അതറിയില്ല അതുകൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങളാണ് ഇതൊക്കെ ഒരു വീട്ടിലേക്ക് എത്തുമ്പോ അസ്സാമലൈക്കും വീട്ടുകാരെത് കേട്ടു അവർ പ്രതികരിച്ചാൽ റാഹത്ത് രണ്ടാമത്തെ വട്ടവും പ്രതികരിച്ചില്ലെങ്കിൽ അസ്സലാമിക്കും മൂന്നാമത്തെ വട്ടവും പ്രതികരിച്ചില്ലെങ്കിൽ വീണ്ടും അനുവാദം അല്ലാതെ ഒരു വീട്ടിൽ ചെന്ന് നേരെ കഥ തുറക്കാൻ പാടില്ല അങ്ങനെ കയറിയ വ്യക്തിയെ പ്രവാചകർ വിട്ടിട്ട് സലാം പറ പ്രവേശിക്കാൻ ഞാൻ അങ്ങോട്ട് പ്രവേശിക്കട്ടെ ആ അലിച്ചു ഞാൻ അങ്ങോട്ട് കടക്കട്ടെ എന്ന് അനുവാദം ചോദിച്ച് കയറി വരാൻ നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെ മുസ്തഫാവുള്ളൂ ോട് പറയുമ്പോ സൊഹാബികളിൽ പെട്ടതായ ചാബർത്താനോ അല്ലാ റസൂലിനോട് പറയുകയാണ് എനിക്കെന്റെ മാതാവ് മാത്രമാണ് മാതാവ് മാത്രമാ എന്റെ വീട്ടിൽ എന്റെ ഉമ്മ മാത്രമാണുള്ളത് അതുകൊണ്ട് തന്നെ അനുവാദം ചോദിക്കാതെ കടന്നു ചെല്ലാമോ റസോലേ അല്ലാൻ റസോല് പറയുകയാണ് ഇല്ല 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 പാടില്ല നമ്മുടെ മലബാർ ഭാഗത്ത് പ്രത്യേകിച്ച് ഒരു പൊതുവെ ഒരു ചെയ്തി കൊണ്ട് എങ്ങനെ ഫ്രണ്ടിൽ നല്ല ഗ്രില്ല് പിടിപ്പിച്ചിട്ട് പൂട്ടിട്ടിട്ട് പോകും പുറകിലത്തെ സംഭവം എല്ലാം തുറന്നിട്ടിരിക്കുകയാണ് എല്ലാവരും പുറകു വഴിയാണ് അതോട്ട് കെറിച്ചിട്ടുള്ളത് ആണോ മിക്ക വീടുകളിലങ്ങനെയുണ്ട് അത് നല്ല സ്വഭാവത്തിൽ പെട്ടതല്ല വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ് എപ്പോഴും കിടക്കേണ്ടത് ഫ്രണ്ടിലാണ് എപ്പോഴും സന്ദർശനവും ഫ്രണ്ടിലൂടെ തന്നെയാണ് വീട്ടുകാരായാൽ പോലും പെണ്ണുങ്ങൾ അടുക്കള ഭാഗത്തിലൂടെ വരുന്നു എന്നാലും നമ്മളെ സന്ദർശിക്കാൻ വരുന്ന പൊതുവായിട്ട് വരുന്നവർ അവർക്കൊക്കെ അവിടെ അന്യപുരുഷന്മാരുണ്ടെങ്കിൽ അവർ മറുഭാഗത്തൂടി പോകുന്നു ഓക്കെ അല്ലാത്തപ്പോഴെപ്പോഴും ഫ്രണ്ടിലത്തെ ഗേറ്റ് എപ്പോഴും ഓപ്പൺ ആയിരിക്കണം ഓപ്പൺ എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വരുമ്പോൾ അവർ ബെല്ലടിക്കുമ്പോൾ ഇവിടെ ഓപ്പൺ ആക്കണം ഭയങ്ക പോരെന്ന് പറഞ്ഞാൽ അടുക്കള കൂടെയാണ് ഗേറ്റിൽ കൊണ്ടുപോകുന്നത് അത് നല്ലതല്ല നല്ലതല്ല അതൊന്നും ഒരു യഥാർത്ഥ മോമിനിന്റെ ചരിയിൽപ്പെട്ടതല്ല എപ്പോഴും ഫ്രണ്ടിലൂടെ തന്നെയാണ് കിടക്കേണ്ടത് എന്നാ പിന്നെ അവിടെ വിത്തി കെട്ടി അടച്ചേക്ക് ഇതിനെ കൂടി ഇനി പ്രവേശനം ഇല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടുപോകാനും ഇറക്കാനും മാത്രമാണ് ഈ വാതിലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ അതൊക്കെ വളരെ ശ്രദ്ധിക്കണം അബദ്ധങ്ങളാണ് ആരോഗ്യവും ചെയ്തു വെച്ച ചില ചെയ്തികളാണ് ഈ കാണിക്കുന്ന പ്രവണതകളൊക്കെ മാറ്റി ദീനിലേക്ക് തന്നെ വീണ്ടും പഴമയിലേക്ക് തന്നെ തിരിച്ചു വരും അള്ളാഹു നൽകട്ടെ ഇതൊരുപാട് വാതിലുകൾ കൂടി എണ്ണം കൂടിയപ്പോഴത്തേക്ക് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന പ്രവർത്തനങ്ങൾ جابر رضي الله عنه في الروايات نبي എനിക്കെന്റെ ഉമ്മ മാത്രമാണ് വീട്ടിലുള്ളത് ആദരവായ പ്രവാതകനെ പറയുകയാണ് ഉമ്മ മാത്രമാണ് വീട്ടിലുള്ളതെങ്കിൽ പോലും അനുവാദം ചോദിക്കൽ നിർബന്ധമാണ് നിർബന്ധമാണ് വീട്ടിൽ ഉമ്മ മാത്രമാണ് റസൂലേ വേറെ ഒരാളുമില്ല ഹബീബേ അല്ലാൻ റസോല് പറഞ്ഞു ഉമ്മയോട് അനുവാദം ചോദിക്കാതെ കടക്കരുതേ കടക്കരുതേ മൂന്നാമത്തെ വട്ടവും വെട്ടവും െ പറയാണ് എന്റെ ഉമ്മ മാത്രമാണ് വീട്ടിലുള്ളത് ഹബീബേ അനുവാദം ചോദിക്കണോ ചോദിക്കണോ നിന്റെ ഉമ്മ നഗ്നായി കാണുന്നതിന് നീ ഇഷ്ടം വെക്കുന്നുണ്ടോ ഹബീബോന ഷഫിയോനീറ്റോ കാരണം സ്ത്രീകൾ അവർ അവരൊറ്റയ്ക്കായിരിക്കുമ്പോൾ ചിലപ്പോൾ ശരീരത്തിൽ എണ്ണയിട്ടോ മറ്റോ ഒക്കെ അവർ സ്വന്തമായി നിലകൊള്ളുന്ന ഒരു സമയമാകാം നീ പെട്ടെന്ന് ചെന്ന് അങ്ങനെ ചാടിച്ചെന്നൊരു തുറക്കലും വിഷയങ്ങളും അതവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടാക്കാനും പല അസുഖങ്ങളിലേക്കും ചിലപ്പോൾ നയിക്കാനും കാരണമായേക്കാം ചെയ്യാൻ പാടില്ല ഒറ്റക്കാണെങ്കിൽ പോലും ഭാര്യ വീട്ടിൽ ഒറ്റയ്ക്കാനും നമ്മൾ മാത്രമേ ഉള്ളൂ ചുമ്മാ സലാം പോലും പറയാതെ അത്തോട്ട് എന്നിട്ട് പാട്ടും പാടി കയറി ചെല്ലാം പാടില്ല എപ്പോ ചെന്നാലും അസ്സലാമു അസ്സലാമോ ആലീക്കും അതിന് ഇന്ന് കൊടുക്കുന്ന ഒരു സിംബലാണ് എന്ത് എന്ത് കോളിംഗ് പോളിംബൽ അത് മാത്രം കൊണ്ടായില്ല അതൊക്കെ പാശ്ചാത്യം കൊണ്ടുവന്നതാണ് നമ്മുടെ ശൈലി പറയണം അങ്ങനെ സലാം പറ ഭാര്യയോട് നിങ്ങൾ സലാം പറയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്കിടയിൽ സുഹബത്ത് ആ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കപ്പെടും ഒരു മോമിനായ മനുഷ്യൻ മറ്റൊരു മോമിനെ കണ്ട് സലാം പറഞ്ഞാൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് മുത്തുനബിയുടെ ഹദീസ് വെച്ചുകൊണ്ട് തന്നെ സലാം പറയുമ്പോൾ സ്നേഹം വർദ്ധിക്കും നൽകട്ടെ പറ അതിനകത്ത് ഭയങ്കര സംഭവമാണ് അള്ളാഹുവിന്റെ നാമമാണ് സലാം നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും ഉണ്ടാവട്ടെ ഏറ്റവും ശ്രേഷ്ഠമായ അഭിവാദ്യം വേറൊരു മതത്തിനും ഇത്രയേറെ ശ്രേഷ്ഠമായ അഭിവാദ്യമില്ല ഗുഡ് മോർണിംഗ് ഗുഡ് ആഫ്റ്റർനൂൺ ഗുഡ് നൈറ്റ് ും കാര്യമില്ല അതിനപ്പുറം ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട അഭിവാദ്യമാണ് നിങ്ങൾക്കും ഗുണവും രക്ഷയും അള്ളാഹു എത്ര ശ്രേഷ്ഠമായ വാക്കാ ഒരു ഭാര്യ ഭർത്താവിനോട് പറയും ഭർത്താവ് ഭാര്യയോട് പറയും നമ്മൾ നമ്മളെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വർഷം മുപ്പതായി നാൽപ്പതായി ഇന്ന് വരെ പരസ്പരം ഒരു സലാം പോലും കണ്ടാൽ പറയുന്നുണ്ടോ അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ അള്ളാഹു ഞങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷവും റാഹത്തും നീ നിലനിർത്തി തരണേ നിലനിർത്തി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹി വസ്ലങ്ങൾ ഉറപ്പാണ് ഒരു ഭർത്താവിന്റെ അടുക്കൽ ഒരു ഭാര്യ ഏറ്റവും നല്ല രീതിയിൽ ഭാര്യയുടെ അടുക്കൽ ഭർത്താവ് ഏറ്റവും നല്ല രീതിയിൽ സ്വീകാര്യരാകുന്നത് ആദരവായ പ്രവാചകനെ പറയുകയാണ് അത്യുത്തമനാരെന്നറിയാമോ സ്വന്തം ഭാര്യയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ലഭിച്ചവനാണ് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ ഭാര്യ പറയാണ് എന്റെ ഇക്ക ഓക്കെ അയാൾ നല്ല നിസ്കാരമൊക്കെ ഉള്ള വ്യക്തിയാ കള്ളു കുടിക്കൂല ഒരു സിഗരറ്റ് പോലും ഇല്ല ഒരു ലഹരിയുടെ പരിപാടിയും ഇല്ല കറക്റ്റായി അഞ്ച് പക്കത്ത് നിസ്കരിക്കും പള്ളിയിൽ ബാങ്ക് വിളിക്കേണ്ട താമസം പള്ളിയിൽ പോകും കറക്റ്റ് ജമാഅത്ത് കറക്റ്റ് വീടിന്റെ കാര്യങ്ങളൊക്കെ പക്കയായി കൊണ്ടുപോകുന്നു മക്കളുടെ കാര്യം എന്റെ കാര്യമൊക്കെ ഓക്കെയാണ് എന്ന ഒരു ഭാര്യ ഭർത്താവിനെ കൊണ്ട് അവകാശപ്പെട്ടാൽ ആ ഭർത്താവ് സ്വർഗം അള്ളാഹു തോഫിക്ക് നൽകട്ടെ ലോകത്തെ ഏറ്റവും ഉത്തമൻ അവരാണ് യുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടണം നമുക്കൊക്കെ നാട്ടിൽ ചിലപ്പോ ഭയങ്കര സംഭവമായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് അത് ഇത് മറ്റ് സ്ഥാനമാനങ്ങൾ ഇന്നതിന്റെ ആള് ഇന്നതിന്റെ ആള് ഇന്നതിന്റെ ആള് പള്ളിയുടെ ആള് മഹല്ലാള് മദ്രസയുടെ ആള് ഒന്നും അല്ല ഏറ്റവും ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത് ആരുടെ കയ്യിൽ നിന്ന് നിന്റെ ഇണയുടെ കയ്യിൽ നിന്ന് ഭാര്യയുടെ കയ്യിൽ നിന്ന് തരട്ടെ അത് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കണം അതിനെന്ത് വേണം നമ്മുടെ ജീവിത ശൈലികളെ നന്നാക്കി എടുക്കണം அல்லாக்கு தோஃபீக்க நலகட்டே நீ தோஃபீக்க நலகடே அல்லா

മുസ്ലിമത്തായ ഏത് പെണ്ണാകട്ടെ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടുപോയി മരണപ്പെട്ടു പോയതാകുന്ന ഭാര്യയെ കുറിച്ച് ജീവിച്ചിരിക്കുന്ന ഭർത്താവ് പരിപൂർണമായി പൊരുത്തപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണ് ഭർത്താവ് പറയുകയാണ് എന്റെ ഭാര്യ എനിക്ക് എല്ലാം എല്ലാമായിരുന്നു എന്റെ മക്കളെ നല്ല രീതിയിൽ നോക്കിയിരുന്നവളായിരുന്നു എന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നവളായിരുന്നു ദീനിയായ ചിട്ടയിൽ ജീവിച്ചിരുന്നവളായിരുന്നു മതബോധമുള്ളവളാണ് മതനിഷ്ഠയുള്ളവളാണ് തക്കവിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ചവളാണ് ഒരാളോട് അനാവശ്യമാകുന്ന വർത്തമാനങ്ങൾ പറയാത്തവളാണ് എന്റെ ഭാര്യ സാലിഹത്താണ് എന്ന് ഭർത്താവ് ഒരു ഭാര്യയെ കുറിച്ച് ഭാര്യ മരിച്ചു കിടക്കുന്ന സമയത്ത് പറഞ്ഞാൽ തീർച്ചയായും പെങ്ങളെ നീ നീ സ്വർഗത്തിൽ പ്രവേശിച്ചു ആ ഒരൊറ്റ വാക്കിലൂടെ തന്നെ സ്വർഗത്തിൽ കടന്നു എന്ന് റസൂലുള്ളാഹി സ്വർഗം നിനക്കൊരു മസ്കനായി ലഭി ചെങ്കിലേ ഇവിടംന്ത് ക്ലേശം സാരമില്ല നിന്നിലേ ജനമോക്കയും വൽഗണിച്ചാൽ തന്നെയും ൊന്തിടണ്ട തിബറ് തന്ന പിന്നെയും ആരോക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ തന്നെ സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ ക്ലേശം സാരമില്ല നിന്നിലേ സ്വർഗം ലഭിച്ചാൽ സഹോദരിമാരെ അതിനേക്കാൾ വലുത് മറ്റെന്തെങ്കിലും വേണോ ഈ ദുനിയാവ് ചെറിയ കുടിലിലാണ് കുടിലാണ് നീന്ത ഭർത്താവ് വസിച്ചത് വളരെയേറെ പ്രയാസമായിരുന്നു സാമ്പത്തിക ഞെരുക്കമുണ്ട് ബുദ്ധിമുട്ടാണ് ആളുകൾ കുറ്റപ്പെടുത്തുന്നു സമൂഹം ഒറ്റപ്പെടുത്തുന്നു ഒരുപാട് ആക്ഷേപങ്ങൾ നിങ്ങൾക്കിതിരിലുണ്ട് ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയത് എല്ലാം നിങ്ങൾക്ക് മറക്കാം പൊറുക്കാം സ്വർഗം കിട്ടുമെങ്കിൽ അള്ളാഹു തോഫിക്ക് നൽകട്ടെ അത് കിട്ടണമെങ്കിൽ എന്ത് വേണം ഭർത്താവിനെ അത്രയേറെ സംതൃപ്തിപ്പെടുത്തുന്ന ജീവിതം നയിക്കണം വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവിന്റെ കയ്യിലിരിക്കുന്ന പൊതിയുടെ കവറ് കണ്ടിട്ട് ഏതാണ് കയ്യിലിരിക്കുന്ന പൊതി നല്ല ജ്വല്ലറിയുടെ പൊതിയാണെങ്കിൽ ഓടിച്ചെന്ന് മുസാഫായും അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കിബില തെറ്റി കടക്കുക കൈയുടേതാകുന്ന കവറ് കണ്ടിട്ട് ഇഷ്ടംപെടുക്കുന്ന പാടില്ല ആ എവിടുന്നാ വരും നല്ല മാളിന്ന് വരികയാണോ അതല്ല എവിടുന്നാ വരുന്നത് ഇന്ന ജല്ലറിന്ന് വരികയാണോ എന്താണ് കയ്യിലെ കവറിങ്ങനെ നോക്കുക അപ്പൊ നല്ല ഓടിച്ചെന്ന് അങ്ങനെ ആകരുത് ഒന്നുമില്ലാതെ വന്നാലും പിടിച്ച് കൊണ്ടുവരുമായിരുന്നു ഫാത്തിമ ബിഹാരുതങ്ങനെ ഒന്നുമില്ല കൈശിയ വരുന്നത് ക്ഷീണിച്ച അവശനായിട്ടാണ് വരുന്നത് അറിയാം കയ്യിൽ പോയി പിടിക്കും വേറെ ആരുല്ലെങ്കിൽ ചെന്ന് ഓടി ചെന്ന് കൈക്ക് പിടിച്ച് നേരെ കൊണ്ടുവന്ന് അകത്തു കൊണ്ടുവന്ന് ഇരുത്തി നല്ല തണുത്ത വെള്ളം കൊടുക്കണം ആദ്യം തന്നെ ആ യാത്രയുടെ ക്ഷീണമൊക്കെ മാറി അല്പനേരം മൗനം അവലംബിച്ച് കഴിയുമ്പോഴാണ് ഫാത്തിമാവി ചോദിക്കുക എന്നുണ്ട് വിശേഷം യാത്രയൊക്കെ സുഖമായിരുന്നു അങ്ങോട്ട് ചോദിച്ചു തുടങ്ങും ഒരു ഭർത്താവ് ഇത്രയേറെ പ്രയാസം സഹിച്ച് പകലന്തിയോളം പാടത്തും പറമ്പത്തും ഒക്കെ കിടന്ന് കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പ്രവാസ ലോകത്തെ ജീവിതം കഴിഞ്ഞ് തിരിച്ചു വന്ന് പ്രയാസം പ്രയാസമനുവിച്ച് അദ്ദേഹം ഇവിടെ വന്നുകൊണ്ട് കയറി അല്ലെങ്കിൽ ജോലിയുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും സഹിച്ച് അദ്ദേഹം വീട്ടിലേക്ക് വന്ന് ചൂട് കൊണ്ട് ബുദ്ധിമുട്ടി കൊണ്ട് വരുമ്പോൾ അയാളെ കിടന്ന് ഞാൻ പറഞ്ഞ് സാധനം വാങ്ങിച്ചു നിങ്ങളെ പറഞ്ഞു വിട്ടപ്പോഴേ ഓർത്ത് അല്ലെ തന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാവുണ്ടാവൂ പിന്നെങ്ങനെ ടെമ്പറേച്ചർ തെറ്റായിരിക്കും ബി പി അങ്ങനെ കൂടാതിരിക്കും ഇത്രയേറെ യാത്ര ചെയ്ത് സൂര്യനെ ചൂടുവെച്ച് പ്രയാസപ്പെട്ട അയാൾ വീട്ടിലേക്ക് ഒരു വെത്തിൽ വന്നാണ് ഒന്ന് മറന്നുപോയി ഒരു വിഷയം വിട്ടുപോയി അത് പിന്നീടാണ് അതിനെപ്പറ്റി ചോദിക്കുകയും പ്രയാസപ്പെടുത്തുന്നതാകുന്ന വർത്തമാനങ്ങൾ പറയാതെ രമ്യമായത് പരിഹരിക്കണ്ടേ വിട്ടുപോയാ മറന്നുപോയ കുഴപ്പമില്ല നമുക്ക് പിന്നെ വാങ്ങാം ഇപ്പൊ ഉടനെ ഒന്നും ആവശ്യമുള്ളതല്ല എന്ന് പറഞ്ഞവരെ സമാധാനിപ്പിക്കുന്നതിന് പകരം അങ്ങനെ പറഞ്ഞാൽ ഏത് ഭർത്താവും അന്നത്ത് തന്നെ അന്ന് വൈകുന്നേരം തന്നെ പോയി വാങ്ങും നേരെ മറിച്ച് തിരിച്ചാണ് പറയുന്നതെങ്കിലോ അയാളുടെ ആകെ വിഷമമായി പിന്നെ അത് വാങ്ങിച്ചുകൊണ്ട് കൊണ്ടുവന്നാൽ പോലും സംതൃപ്തിയോടുകൂടി ആയിരിക്കില്ല അപ്പൊ സ്ത്രീകൾ വളരെ നല്ല രീതിയിലുള്ള പെരുമാറ്റം വേണം നാവ് ചില സഹോദരിമാരുടേത് വളരെ മോശമാണ് മുറുക്കാനും മുറുക്കിയിട്ട് പഴയ സ്റ്റൈലാണ് ഇപ്പോൾ അരപ്പട്ടയും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് കച്ചറ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും നാവ് തുറന്നാ തീർന്ന് അസർ മുതൽ അകരി പോരെ ഒച്ചപ്പാടും ബഹളവും അയൽവക്കത്തെ വീട്ടിൽ കിടന്ന വഴി വഴക്കിന് ബഹളാൻ വഴിക്ക് ബഹളാൻ അരച്ചാൻ വഴിയുടെ ബഹളത്തിൽ ആര രംഗത്ത് നിൽക്കുന്ന പർദ്ദയൊക്കെ ധരിച്ച മലപ്പുറംകാരി ഉമ്മ കത്തിയായിട്ട് നിൽക്കുന്ന ഫോട്ടോ യൂട്യൂബ് ചാനലെല്ലാം വരുവാ വാളും പരിചയമായിട്ട് നിൽക്കാൻ അള്ളാഹുളക്കാക്കട്ടെ അഴച്ചാൻ വരിക്ക് വേണ്ടി കിടന്ന് അടിയുണ്ടാക്കി ഉമ്മ കടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹുളും ചില സഹോദരിമാരുടെ ഒക്കെ നാവിൽ നിന്ന് വരുന്ന നമ്മളെ കാക്കട്ടെ വലിയ ചീത്തൻ

അതിലൊരു പെണ്ണിനെ ഞാൻ കാടോയാട് അല്ലെ കത്തല് സനഹ ഇലല്ലോ സ്തുവാനത്തിമിന നരകത്തിൽ ഞാൻ കൂടുതൽ കണ്ടത് സ്ത്രീ വർദ്ധക്കതെയാണ് സ്ത്രീകളെയാണ് അതിലൊരു പെണ്ണത അവരുടെ നാവിനെ വലിച്ച് നരകത്തിൻ്റെതാകുന്ന തീജ്വാലുകൾ പടർന്നതായ തോണിലേക്ക് ചോദിച്ചു ഇത്ര തൂണിലേക്ക് നീട്ടപ്പെട്ട് നിലയിൽ നിലകൊണ്ടതായ ആ പെണ്ണ് ഏതാണ് ജിബിരിച്ചു തന്നാലും ഹബീബേ ആദരവായ പ്രവാചകരോട് ജിബിരി പറഞ്ഞു അത്രേ बदियुनिला अीर اللسان يا رسول الله സദാ സമയവും മോശപ്പെട്ട വർത്തമാനങ്ങൾ പറഞ്ഞ് നാൽപ്പത് കൊല്ലം അമ്പത് കൊല്ലം ഭർത്താവ് സേവനം കൊടുത്താലും ഹൃദമത്ത് ചെയ്താലും വേണ്ട രീതിക്കുള്ളതാകുന്ന സർവ്വതം കൊടുത്താലും എന്റെ ഭർത്താവ് എനിക്ക് ഒന്നും തന്നില്ല എന്ന് നാൽപ്പത്തി ഒന്നാമത്തെ കൊല്ലത്തിൽ അവകാശപ്പെടുന്ന സൈസ പെണ്ണാ വർത്തമാനം മോശമായ പെണ്ണാണ് യാ റസൂലല്ലാഹ് നാട്ടുകാരോട് കൂട്ടുകാരോട് സമൂഹത്തോട് സമുദായത്തോട് കൂട്ടുകാരികളോട് വാട്സാപ്പിൽ ചാറ്റിങ് നടത്തിയിട്ട് പറയുകയാ എന്റെ ഭർത്താവിന് ഒന്നിനും കൊള്ളുകയില്ല കൊള്ളുകയില്ല നാട്ടുകാരോട് സമൂഹത്തോട് സമൂഹത്തോട് അയൽവാസികളോട് എല്ലാവരോടും ഭർത്താവിനെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞ് സ്വന്തം ഭർത്താവിനെ ഇകഴുത്തി നടക്കുന്ന പെങ്ങളില്ലേ നാവ് നിമിഷമായ നാവ് മോശമായ പെങ്ങളില്ലേ സഹോദരിമാരില്ലേ അത്തരത്തിലുള്ള പെണ്ണിനെയാണ് നാവ് വലിച്ച നരകത്തിൻ്റെ തൂണിനോട് ചുറ്റപ്പെട്ടതായി നബിയേ തങ്ങളെ എന്നോട് പറഞ്ഞു എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫാന വളരെ ശ്രദ്ധിക്കണം നാവൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഒന്നും ഇല്ലെങ്കിലും മിണ്ടാതിരുന്ന മതി വലിയ കൂലിയാണ് ചിലരുണ്ട് ചില സദസ്സിൽ പത്ത് പേരെ കിട്ടിയ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം എന്നാലും രാഷ്ട്രീയം പറയണം അല്ലെങ്കിൽ എന്തെങ്കിലും സമുദായത്തിന്റെ വിഷയം പറയണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഉസ്താംമാരെ കുറച്ച് ഇറച്ചി കിഞ്ഞണം മുതല്ങ്ങൾ കുറച്ച് അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചക്കറി വെച്ച് കിഞ്ഞണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോണ്ടിരിക്കും ചിലർക്ക് അങ്ങനെയുണ്ട് എന്തെങ്കിലും കലവിൽ ഇങ്ങനെ നാക്ക് വെറുതെ വെക്കത്തില്ല എല്ലായിടത്തും ഉണ്ട് അള്ളാഹുമ്പളൊക്കെ ആക്കട്ടെ ചിലർ പള്ളിയിൽ വരുന്നതിനോ സുബൈ സംസ്കരിക്കാൻ വരുന്നതിനോ സുബൈ കഴിഞ്ഞിട്ട് ചായക്കടയിൽ പോയിട്ട് ഫനായി മസാദും പറയാനാണ് അതിന്റെ കിതാബ് മുമ്പറയിലുണ്ട് അവിടെ പോയിട്ട് അത് തുറന്നു നോക്കും ഫനയുടെ കിതാബ് ആദ്യം ഒരു മണിക്കൂർ അത് കഴിയുമ്പോൾ അത് ഓതി തീർന്നവർക്ക് ഫസാദിന്റെ രണ്ട് കിതാബ് ഓതി സബുക്ക് പള്ളിയിലെ ഉസ്താദ് അവിടെ സബുക്ക് നടത്തുമ്പോൾ ഇവിടെ ഇവിടെ വേറെ അള്ളാഹുളക്കെ എട്ട് വരെ എട്ട് ക്ലാസ് ചായയും കുടിക്കും ചിലപ്പോൾ ഒരു ക്ലാസ് ചായമായിരിക്കും അത് തണുത്ത അറിയാലും വീണ്ടും വീണ്ടും ഇരിക്കും അത് ചൂടാക്കി തന്നേക്കെന്ന് പറയും അങ്ങനത്തെ തെയ്പോ ഉണ്ട് അറുപത് എന്നിട്ടും പിന്നെ ഇരിക്കും അവസാനം കടക്കാരൻ തൊഴുത് കയ്യിൽ ഇറക്കി വിടും വേറെ കച്ചവടക്കാര് കേറണം എന്റെ പൊന്നും ആചാരെ ഇറങ്ങിപ്പോക ഒരു ഉറ്റിപ്പുട്ടെന്നേക്കം പോയിക്കോളം അങ്ങനെയാണ് ഉപ്പർ ഇറങ്ങി പോകുന്നത് ഇത് മിക്ക സ്ഥലത്തും സ്ഥലത്തുള്ളത് രാവിലെ സുബൈക്ക് വരുന്നത് തന്നെ എന്തിനാ സുബൈ കഴിഞ്ഞ് ഈ കടയിൽ വന്ന് ഫനായും വസാദും പറയാനാണ് ആ അങ്ങനെ ഉണ്ടാകില്ല അല്ല സുബൈസ്കരിക്കല്ല ഊപ്പര ലക്ഷ്യം കാരം കഴിഞ്ഞിട്ട് ഈ കടയെ പോയിട്ട് വാതുറക്കണം അല്ല സുബൈക്ക് പള്ളിക്കാത്ത വന്നാൽ അനങ്ങാതിരിക്കും ചിലപ്പോ ഒരു സലാം പറഞ്ഞിട്ട് ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കും എല്ലാവരും പള്ളിക്കാത്ത കേറി കാമത്ത് കൊടുക്കുന്നൊരു തൊട്ട് മുമ്പേ ഹാജേര് വരുവുള്ളൂ അപ്പൊ എല്ലാരും വന്നിട്ടുണ്ട് ലുഹറിന് കൂട്ടിയിടിച്ച പോലും സലാം പറയാത്ത ആളാ അസറിനും അതേപോലെ തന്നെ സുബൈക്ക് മാത്രം ഒരു സലാം പറ അതിന്റെ ഉദ്ദേശം എന്താ ഈ തണുപ്പത്തും ഹജേര് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാരും കണ്ടോണം ഇതിനാണ് റിയാ എന്ന് പറയുന്നത് ലോകമാന്യത അള്ളാഹുളക്കാക്കട്ടെ ആ നിങ്ങൾ മനസ്സിലാക്കി ഇതൊന്നും ഉസ്താമാർക്ക് തിരിയുന്നില്ലെന്നാണ് ഇതെല്ലാം തിരിഞ്ഞ് എന്ന് പറയുമ്പോഴേ മനസ്സിൽ പറയുന്നുണ്ട് അള്ളാഹുളക്കാക്കട്ടെ നിങ്ങൾ ഓർത്ത് ഈ സലാം പറ ഉസ്താദ് ഭയങ്കരമായിട്ട് മഹബത്ത് കൂടിയെന്നു നേരെ തിരിഞ്ഞോ അള്ളാഹുളക്കാത്ത സംരക്ഷിക്കട്ടെ ഇങ്ങനെയുള്ള ആളുകളുണ്ട് എന്നിട്ട് പിന്നെ ഭയങ്കരമായി ഫിത്തിന ചിലരോ തസ്മീം അടിച്ചിട്ട് ഇവരി ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിച്ചിട്ട് നടക്കെ എവിടെ പള്ളിയുടെ വെളിയിൽ കൂടെ പള്ളിയുടെ വരാന്തെ കൂടെ നേരെ നടത്താം പള്ളിക്കാത്തിരിക്കെ കിബിലത്തെ അടക്കാതെ കിബില തെത്തിയ അവൻ നടക്കുന്നത് തെക്കോട്ടും പടക്കോട്ടും എന്നിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ കാണുന്നതിനൊക്കെ ഒരു സുഭാനന്ദ എല്ലും പത്ത് വർത്താനം പറയും ഒരു അലഹമദില്ല പറയും മുപ്പത്തിമൂന്ന് ഫന പറയും ഇതെ കളി എന്നിട്ട് രാവിലെ ഉസ്താദിനെ കൊണ്ടുവന്നിരുന്ന അട്ടിപ്പാത്രത്തിൽ ചായ കുടിച്ചിട്ട് വീടോട്ട് പോകും അങ്ങനത്തെ ആൾക്കാരുണ്ട്